ഇപ്പോൾ ജവഹർലാൽ നെഹ്റു തന്നെ പ്ലാനിങ്ങിനെ സംബന്ധിച്ച് ആലോചിച്ചപ്പോൾ ഗ്രാമീണ പദ്ധതികളെ അദ്ദേഹം വിശകലനം ചെയ്ത് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ മേഖല, അതവർ പറഞ്ഞത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന ട്രഷറിയാണെന്നാണ്.
ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ഞാൻ പറഞ്ഞതല്ല ഇത്, ജവഹർലാൽ നെഹ്റു പറഞ്ഞാണ്.
മനസ്സിലായി. സമ്മേളനത്തിന് ശേഷം പത്രസമ്മേളനത്തിൽ മാഷ് അത് സൂചിപ്പിച്ചിരുന്നു.
ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ജവഹർലാൽ നെഹ്റു പറഞ്ഞതാണത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖല ഇപ്പോഴും നല്ല വിശ്വാസത്തോട് നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്.
വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ സഹകരണ മേഖലയിലുണ്ട്. സാറിന് മാഷക്കതറിയാം.
അവിടെ അതൊക്കെ അത് ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല ഞാൻ പറഞ്ഞില്ല. അതൊക്കെ പരിഹരിച്ച് പോവുകയും ചെയ്യും. അതിനൊന്നും വലിയ അതുകൊണ്ട് സഹകരണ മേഖലയിൽ പ്രതിസന്ധിയാണെന്ന് പറയുന്നതിലൊന്നും യാതൊരു കാര്യമില്ല.
ഈ രണ്ട് ഏരിയ
സഹകരണ മേഖലയിൽ ഇപ്പോഴും നല്ല രീതിയിലുള്ള ജനവിശ്വാസത്തോടു കൂടിയുള്ള പദ്ധതി നടപ്പിലാക്കാൻ കഴിയുന്ന ശേഷിയുണ്ട്.
മനുഷ്യന് വിശ്വാസമുണ്ട്.
അത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ചേരണം. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, 4-5 ലക്ഷത്തിലധികം ആളുകൾക്ക് വീട് കൊടുത്തു, ഇനിയും വീട് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ പറയും, നിങ്ങൾ കേരളത്തിലെ ഏത് പഞ്ചായത്തിനാണോ, ഏത് മുനിസിപ്പാലിറ്റിക്കാണോ, ഏത് കോർപ്പറേഷനാണോ അവിടെ ആളുകൾക്ക് ഇനിയും വീട് കൊടുക്കാനുള്ളത്, ആ വീട് കൊടുക്കാനുള്ളവരുടെ വീട് നിങ്ങൾ സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ധാരണയുണ്ടാക്കി അവരിൽ നിന്ന് പണം വാങ്ങി അതിൻ്റെ പലിശ ഗവൺമെൻറ് കൊടുത്താൽ മതിയല്ലോ. അത്രമാത്രം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മുഴുവൻ പാവപ്പെട്ടവർക്കും വീട് കൊടുക്കാൻ ഒറ്റ കൊല്ലം മതി. ഈ പുതിയ പദ്ധതി അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ ഒന്നും വേണ്ട. ഇവിടെ നമ്മൾ ആലോചിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചാൽ, ഇപ്പോൾ പറയുന്നത് എത്രയാൾക്ക് വേണോ വീട്, എത്രയാളെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർക്കല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് സമ്പന്നന്മാർക്ക് വീട് വെച്ച് കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. അതുപോലെ സ്കീം ഉണ്ടാക്കിയാൽ മതി.